ഈവനിങ് എവ്രിവൺ, നമസ്കാരം. ആദ്യം തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും വലിയൊരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു, especially media, and a very big thanks to Nuha ma'am. കാരണം വളരെ ചെറിയൊരു സമയത്താണ് നമ്മൾ ഇഹ ഡിസൈൻസിനെ അപ്രോച്ച് ചെയ്ത് മാം ഞങ്ങളുടെ കണ്ടസ്റ്റൻസിന് ഇവിടുത്തെ ഒരു കളക്ഷൻ ഷോക്കേസ് ചെയ്യണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും മാം അത് ഉടനെ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. So huge round of applause to Nuha ma'am. അതുപോലെ തന്നെ ശ്വേത പറഞ്ഞിരുന്നു, ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഒരു റാമ്പ് വാക്ക്. സോ ഒട്ടും എക്സ്പീരിയൻസ് ഒന്നുമില്ല, അവരുടെ ഫസ്റ്റ് ടൈമാണ്. ആൻഡ് നിങ്ങൾ തരുന്ന ആ ഒരു എനർജി, ആ ഒരു കോൺഫിഡൻസ് ആണ് അവരുടെയും ഏറ്റവും വലിയൊരു എനർജിയും കോൺഫിഡൻസ് ആയിട്ട് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വർഷത്തെ മിസ് സൗത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ടാഗ് ആണ്. ഈവനിങ് എവ്രിവൺ, നമസ്കാരം. ആദ്യം തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും വലിയൊരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു, especially media, and a very big thanks to Nuha ma'am. കാരണം വളരെ ചെറിയൊരു സമയത്താണ് നമ്മൾ ഇഹ ഡിസൈൻസിനെ അപ്രോച്ച് ചെയ്ത് മാം ഞങ്ങളുടെ കണ്ടസ്റ്റൻസിന് ഇവിടുത്തെ ഒരു കളക്ഷൻ ഷോക്കേസ് ചെയ്യണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും മാം അത് ഉടനെ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. So huge round of applause to Nuha ma'am. അതുപോലെ തന്നെ ശ്വേത പറഞ്ഞിരുന്നു, ആദ്യമായിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഒരു റാമ്പ് വാക്ക്. സോ ഒട്ടും എക്സ്പീരിയൻസ് ഒന്നുമില്ല, അവരുടെ ഫസ്റ്റ് ടൈമാണ്. ആൻഡ് നിങ്ങൾ തരുന്ന ആ ഒരു എനർജി, ആ ഒരു കോൺഫിഡൻസ് ആണ് അവരുടെയും ഏറ്റവും വലിയൊരു എനർജിയും കോൺഫിഡൻസ് ആയിട്ട് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വർഷത്തെ മിസ് സൗത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ടാഗ് ആണ്.